ഈണമായി തുടികൊട്ടും താളമായി കടത്തനാടൻ മണ്ണിൽ നിന്നും വിജ്ഞാന പൊൻകതിരുമായി ഇതാ എന്നിഷ്ടവാണി, നാടിൻ നാദ തരംഗം ജൻവാണി, റേഡിയോ ജൻവാണി.
ഇപ്പോൾ വാരാന്ത്യ ലോക വൃത്താന്തം കേൾക്കാം. പ്രൊഫസർ ജെ ജേക്കബ് അവതരിപ്പിക്കുന്നു.
വാരാന്ത്യ ലോക വൃത്താന്തം.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ലോകവൃത്താന്തത്തിലേക്ക് സ്വാഗതം. തായ്വാനിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി വിജയിച്ചു. ചൈന വിരുദ്ധ നിലപാടുള്ള ഭരണകക്ഷിയുടെ വിജയം ജനാധിപത്യത്തിൻ്റെ വിജയം എന്നാണ് അമേരിക്ക വിശേഷിപ്പിച്ചത്. ചൈനയെ പിന്തുണയ്ക്കുന്ന കുമിന്താങ് കക്ഷിക്ക് മുപ്പത്തിമൂന്ന് ശതമാനം വോട്ട് ലഭിച്ചപ്പോൾ നാൽപ്പത് ശതമാനം വോട്ട് നേടിയാണ് ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി ഭരണത്തുടർച്ച ഉറപ്പാക്കിയത്. അമേരിക്കയുടെ പിന്തുണയുള്ള ഭരണകക്ഷി തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്ന വാർത്ത വന്നപ്പോഴും തായ്വാൻ ചൈനയുടെ ഭാഗമാണ് എന്ന നിലയിലാണ് ചൈന പ്രതികരിച്ചത്. ഒരു കാലത്തും ഈ ദ്വീപുരാഷ്ട്രം ചൈന ഭരിച്ചിട്ടില്ല. എന്നാൽ ഇത് ചൈന വൻകരയുടെ ഭാഗമാണെന്ന് പലപ്പോഴും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് അവകാശപ്പെട്ടിട്ടുണ്ട്. തായ്വാൻ അമേരിക്ക ബന്ധം വർദ്ധിക്കുന്നതിനെ വലിയ അസഹിഷ്ണുതയോടെയാണ് ചൈന കാണുന്നത്. സൈനിക നീക്കത്തിലൂടെ തായ്വാനെ കൂട്ടിച്ചേർക്കാൻ മടിക്കില്ല എന്നും ചൈന പലപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. ചൈന വിരുദ്ധ നിലപാടുള്ള കക്ഷിയുടെ വിജയം ഈ മേഖലയിൽ സംഘർഷം വർദ്ധിപ്പിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൗദി അറേബ്യ ഇസ്രായേൽ ബന്ധങ്ങൾ സാധാരണഗതിയിൽ എത്തിക്കുന്നതിനുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ് ഹമാസ് ഇസ്രായേൽ യുദ്ധം തുടങ്ങിയത്. ഇരുപത്തിരണ്ട് അറബ് രാഷ്ട്രങ്ങളിൽ Bahrain, U A E, Sudan, Morocco, Egypt തുടങ്ങി അഞ്ച് അറബി രാഷ്ട്രങ്ങൾ മാത്രമാണ് ഇതുവരെ ഇസ്രായേലിനെ അംഗീകരിച്ചിട്ടുള്ളത്. പാലസ്തീൻ രാഷ്ട്രരൂപീകരണം ഇസ്രായേൽ അനുവദിക്കുന്നില്ല എന്നാണ് മറ്റ് അറബ് രാഷ്ട്രങ്ങൾ ആരോപിക്കുന്നത്. അമേരിക്കയുടെ മധ്യസ്ഥതയിലാണ് ഇസ്രായേൽ സൗദി ചർച്ചകൾ ആരംഭിച്ചത്. അറബ് ലോകത്തിൻ്റെ നേതാവായ സൗദിയുടെ അംഗീകാരം വലിയ ഒരു ചുവടുവയ്പാകും എന്നാണ് അമേരിക്കയും ഇസ്രായേലും പ്രതീക്ഷിക്കുന്നത്.
ഇസ്രായേൽ സൗദി ബന്ധങ്ങൾ സാധാരണഗതിയിലെത്തിയാൽ തങ്ങൾക്കുള്ള പിന്തുണ കുറയും എന്നാണ് പാലസ്തീൻ ഭയപ്പെടുന്നത്. യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലുമായുള്ള ചർച്ചകൾ ഉപേക്ഷിക്കില്ല എന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സാൽമൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. ഈ പ്രസ്താവനയെ അമേരിക്കയും ഇസ്രായേലും സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് യുദ്ധങ്ങളാണ് ലോകത്തെ വേട്ടയാടുന്നത്. മൂന്നാമതൊരു യുദ്ധം കൂടി തുടങ്ങാനുള്ള സാധ്യത അനുദിനം വർദ്ധിക്കുകയാണ്. ചെങ്കടലിലൂടെ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഹൗതികൾ തുടരുകയാണ്. ഇതിനെ ചെറുക്കാനായി നിരവധി യുദ്ധക്കപ്പലുകൾ ചെങ്കടലിൽ അമേരിക്ക തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. ഇതിനോടൊപ്പം ഇറാനിലുള്ള ഹൗതി സൈനിക താവളങ്ങളെ ഇംഗ്ലണ്ടും അമേരിക്കയും ചേർന്ന് ആക്രമിക്കുകയും ചെയ്തു. സൈനിക താവളങ്ങൾ തകർത്തുവെന്ന അമേരിക്കയുടെ അവകാശവാദം ഇറാൻ പുച്ഛിച്ചു തള്ളി. തങ്ങളുടെ പക്കൽ ആയിരക്കണക്കിന് മിസൈലുകളുണ്ടെന്നും ആക്രമണങ്ങൾ തുടർന്നാൽ ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരും എന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്നും രണ്ടായിരത്തി ഇരുപതിൽ അമേരിക്ക പിന്മാറിയതിനെ തുടർന്നാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ബന്ധം തകരാൻ തുടങ്ങിയത്. ഇപ്പോൾ നടക്കുന്ന രണ്ട് യുദ്ധങ്ങളിലും അമേരിക്കയുടെ എതിർചേരിയിലാണ് ഇറാൻ. ലോകസമാധാനത്തിന് ഭീഷണിയായി ഇറാൻ അമേരിക്ക സംഘർഷം അനുദിനം വളരുകയാണ്. ഇറാഖിലും സിറിയയിലുമുള്ള സൈനിക താവളങ്ങളെ ഇറാൻ ആക്രമിച്ചു. കാസിം സുലൈമാനിയുടെ കബറിടത്തിൽ നടത്തിയ ബോംബ് സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരെയാണ് ആക്രമിച്ചത് എന്നാണ് ഇറാന്റെ വിശദീകരണം. ഈ ബോംബ് സ്ഫോടനത്തിൻ്റെ ഉത്തരവാദിത്വം ഇസ്ലാമിക സ്റ്റേറ്റ് ഏറ്റെടുത്തിട്ടുണ്ട്. എന്നാൽ ഈ ഭീകര സംഘടനയുടെ ഒരു താവളവും തങ്ങളുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നില്ല എന്നാണ് ഇറാഖിൻ്റെ പ്രതികരണം. അതുകൊണ്ട് തന്നെ തങ്ങൾക്കെതിരായ ഒരാക്രമണമായിട്ടാണ് ഇറാഖ് ഇതിനെ കാണുന്നത്. യുക്തമായ തിരിച്ചടി നൽകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ താവളങ്ങളെ ഈ ആക്രമണം ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല. എന്നാൽ ഇറാൻ അവകാശപ്പെടുന്നത് പോലെ ഭീകരവാദി കേന്ദ്രങ്ങളെ നശിപ്പിക്കാൻ ഈ ആക്രമണത്തിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. ഹമാസ് ഇസ്രായേൽ യുദ്ധവുമായി ഈ ആക്രമണത്തിന് ബന്ധമില്ല. ഇസ്രായേലും അമേരിക്കയും ഈ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. ഇറാഖിലും സിറിയയിലും അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഉണ്ട്. ഈ താവളങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായാൽ ഇറാനെതിരെ അമേരിക്കയുടെ പ്രത്യാക്രമണം ഉണ്ടാകും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇറാഖിലും സിറിയയിലും ആക്രമണം നടത്തിയതിനു തൊട്ടു പിന്നാലെ ഇറാൻ പാകിസ്ഥാനെയും ആക്രമിച്ചു. ബലൂചിസ്ഥാൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന തീവ്രവാദ താവളങ്ങളെ ആക്രമിച്ചതായി ഇറാനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ടു രാജ്യങ്ങളോടും സംയമനം പാലിക്കാൻ ചൈന ആവശ്യപ്പെട്ടു. ഇത് ഒരു പാകിസ്ഥാൻ ഇറാൻ വിഷയമായിട്ടാണ് ഇന്ത്യ കാണുന്നത്. എന്നാൽ സ്വയരക്ഷയ്ക്കായി പ്രതികരിക്കാൻ എല്ലാ രാജ്യങ്ങൾക്കും അവകാശമുണ്ട് എന്നാണ് ഇന്ത്യയുടെ പ്രതികരണം. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തീവ്രവാദികൾ നിരന്തരം ഇറാനെ ആക്രമിക്കുന്നു എന്ന വസ്തുതയാണ് ഇന്ത്യ ചൂണ്ടിക്കാട്ടിയത്. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി സൈന്യത്തെ ഭീകരന്മാരുടെ പട്ടികയിൽ നിന്നും അമേരിക്ക ഒഴിവാക്കിയത് രണ്ടായിരത്തി ഇരുപതിലാണ്. കഴിഞ്ഞ ആഴ്ച നടന്ന ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇവരെ വീണ്ടും അമേരിക്ക ഭീകരന്മാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. എന്നാൽ പാകിസ്ഥാൻ നയതന്ത്ര പ്രതിനിധികളെ പിൻവലിക്കുകയും പ്രത്യാക്രമണം നടത്തുകയും ചെയ്തു. ഇപ്പോൾ അമേരിക്ക മാത്രമല്ല, പാകിസ്ഥാനും ഇറാന്റെ ശത്രുപക്ഷത്താണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജപ്പാൻ പിടിച്ചെടുത്ത ഒരു രാജ്യമാണ് കൊറിയ. യുദ്ധാനന്തരം നടന്ന ഭാഗം വെപ്പിലാണ് കൊറിയ രണ്ടു സ്വതന്ത്ര രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടത്. ദക്ഷിണ കൊറിയ അമേരിക്കയുടെയും ഉത്തര കൊറിയ റഷ്യയുടെയും സ്വാധീനത്തിലായി. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ ഉത്തര കൊറിയ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായി. അമേരിക്കയുടെ പിന്തുണയോടെ ദക്ഷിണ കൊറിയ ഒരു ജനാധിപത്യ രാഷ്ട്രമായി മാറി. കൊറിയ ഉപദ്വീപ് രണ്ടു രാഷ്ട്രങ്ങളായി വിഭജിക്കപ്പെട്ടു എങ്കിലും ഭാവിയിൽ ഇവ രണ്ടും യോജിച്ച് പഴയതുപോലെ ഒരു രാഷ്ട്രമാകണം എന്നത് കൊറിയൻ ജനതയുടെ ഒരു സ്വപ്നമായിരുന്നു. ദേശീയ ഐക്യത്തിൻ്റെ പ്രതീകമായി ബൃഹത്തായ ഒരു സ്മാരകം നിർമ്മിച്ചത് മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ ഭരണാധികാരി കിം ജോങ് ഉന്നിൻ്റെ പിതാവുമായ കിം ജോങ് ഇൽ ആണ്.
പുനരൈക്യം ഒരിക്കലും ഉണ്ടാകില്ല എന്നാണ് കിം ജോങ് ഉൻ കരുതുന്നത്. അതുകൊണ്ട് തൻ്റെ പിതാവ് സ്ഥാപിച്ച കെട്ടിടം പൊളിച്ചു നീക്കുമെന്ന് തിങ്കളാഴ്ച ഇപ്പോഴത്തെ പ്രസിഡന്റ് അറിയിച്ചു. ഇതിനായി പ്രവർത്തിക്കുന്ന കമ്മിറ്റികൾ പിരിച്ചുവിടാനും തീരുമാനിച്ചു. സ്വിറ്റ്സർലൻഡിൽ ഞായറാഴ്ച നടന്ന ചർച്ചയിൽ എൺപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് പങ്കെടുത്തത്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായി സെലൻസ്കി മുമ്പോട്ട് വച്ച പത്ത് നിർദ്ദേശങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചർച്ചകൾ നടന്നത്. ബ്രിക്സിലെ അംഗങ്ങളാണെങ്കിലും ഇന്ത്യയും ബ്രസീലും ചർച്ചകളിൽ പങ്കെടുത്തു. എന്നാൽ ഇതുവരെ ചർച്ചകൾക്കായി റഷ്യയെ ക്ഷണിച്ചിട്ടില്ല. റഷ്യയുമായി ചർച്ചകൾ നടത്താതെ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയില്ല. തങ്ങളെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുമായി ഒരു ധാരണ ഉണ്ടാക്കിയതിനു ശേഷം റഷ്യയെ ക്ഷണിക്കാമെന്നാണ് സെലൻസ്കി നിർദ്ദേശിച്ചത്. ഒരു വർഷം മുമ്പാണ് യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള സെലൻസ്കിയുടെ നിർദ്ദേശങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചത്. കഴിഞ്ഞ ആഴ്ചയിൽ നടന്നത് നാലാമത്തെ ചർച്ചയാണ്. പ്രശ്നപരിഹാരത്തിന് റഷ്യയുടെ സഹായം തേടണമെന്ന് കഴിഞ്ഞ യോഗത്തിൽ പല രാജ്യങ്ങളും ആവശ്യപ്പെട്ടു. റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ മടക്കി നൽകാതെ ചർച്ചകൾക്കില്ല എന്ന നിലപാടിൽ നിന്നും സെലൻസ്കി മാറാൻ തയ്യാറായത് എടുത്തു പറയേണ്ട ഒരു നേട്ടമാണ്. അഭയാർത്ഥികളെ ആഫ്രിക്കൻ രാജ്യമായ റാവുണ്ടയിലേക്ക് മാറ്റി താമസിപ്പിക്കാൻ ഗവൺമെന്റിന് അനുമതി നൽകുന്ന ഒരു ബില്ല് ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കി. ഈ വർഷം നടക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ ഈ നടപടി തങ്ങൾക്ക് ഗുണം ചെയ്യും എന്നാണ് ഭരണകക്ഷിയുടെ പ്രതീക്ഷ. അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കും എന്നത് ഭരണകക്ഷിയുടെ ഒരു തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. അനധികൃത കുടിയേറ്റക്കാരെ റാവുണ്ടയിലേക്ക് കയറ്റി അയക്കുന്നതിനുള്ള നടപടികൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ പൂർത്തിയാക്കിയതാണ്. അവസാന നിമിഷം കോടതി ഇടപെട്ടതുകൊണ്ടാണ് ഈ പദ്ധതി ഉപേക്ഷിക്കേണ്ടി വന്നത്. കോടതിയുടെ ഇടപെടൽ ഒഴിവാക്കാനാണ് ഇപ്പോഴത്തെ നിയമനിർമ്മാണം. കുടിയേറ്റത്തിനുള്ള അപേക്ഷയിൽ അനുകൂലമായ തീരുമാനമുണ്ടായാൽ റാവുണ്ടയിൽ നിന്നും ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിവരാം. തീരുമാനം എതിരാണെങ്കിൽ റാവുണ്ടയിൽ തുടരുകയോ മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് പോവുകയോ ചെയ്യാം.
അഭയം തേടി വരുന്നവരെ മറ്റു രാജ്യത്തേക്ക് കയറ്റി അയക്കുന്നത് നീതിപൂർവകമായ ഒരു നടപടിയല്ല എന്നാണ് വിമർശനം. തെക്കേ അമേരിക്കൻ രാജ്യമായ അർജന്റീനയുമായി ഇന്ത്യ ലിഥിയം ഖനന കരാർ ഒപ്പുവച്ചു. ഇരുന്നൂറ് കോടി രൂപ ചെലവിൽ അർജന്റീനയുമായി ചേർന്ന് അഞ്ചു ബ്ലോക്കുകളിലാണ് ഖനനം നടത്തുന്നത്. വൈദ്യുത വാഹനങ്ങൾ, ലാപ്ടോപ്പ്, റോക്കറ്റുകൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്ന ഒരു രാസവസ്തുവാണ് ലിഥിയം. ചൈനയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ലിഥിയം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ചൈനയിൽ നിന്നും ലിഥിയം ലഭിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അത് പ്രതിരോധിക്കാനാണ് മോദി ഇങ്ങനെയൊരു കരാറിന് രൂപം കൊടുത്തത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ഈ ലോഹം കണ്ടെത്തിയിട്ടുണ്ട്. അർജന്റീനയുമായി സഹകരിച്ചു പ്രവർത്തിക്കുമ്പോൾ ലിഥിയം ഖനനത്തിൻ്റെ വിവിധ വശങ്ങൾ മനസ്സിലാക്കാൻ അവസരം ലഭിക്കും എന്നാണ് ഭാരതത്തിൻ്റെ പ്രതീക്ഷ. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള മിനറൽ സെക്യൂരിറ്റി പാർട്ട്ണർഷിപ്പിലും ഇന്ത്യ അംഗമാണ്. തടസ്സം കൂടാതെ ലിഥിയം ലഭ്യമാക്കുന്നതിനുള്ള നീക്കങ്ങളാണ് ഭാരത സർക്കാർ നടത്തുന്നത്. ഒരു തരത്തിലുള്ള അഴിമതികളും അനുവദിക്കില്ല എന്നവകാശപ്പെടുന്ന വളരെ ചെറിയ ഒരു രാജ്യമാണ് സിംഗപ്പൂർ. ഗതാഗത മന്ത്രി എസ് ഈശ്വരൻ അഴിമതി നടത്തി എന്നാണ് ആരോപണം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മന്ത്രിക്കെതിരെ സിംഗപ്പൂരിൽ അഴിമതി ആരോപണം ഉന്നയിക്കപ്പെടുന്നത്. ഭരണകക്ഷിക്കാരനായ എസ് ഈശ്വർ അഴിമതി ആരോപണത്തെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ചു. കഴിഞ്ഞ മുപ്പത് വർഷമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നയാളാണ് രാജിവെച്ച ട്രാൻസ്പോർട്ട് മന്ത്രി. രാഷ്ട്രീയ പകപോക്കലിനായി പ്രതിപക്ഷമോ കേന്ദ്ര ഗവൺമെൻറ്റോ കെട്ടിച്ചമച്ചതാണ് ഈ കേസ് എന്ന് സിംഗപ്പൂരിൻ്റെ ശത്രുക്കൾക്ക് പോലും ആരോപിക്കാൻ കഴിയില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ടാണ് കേസ് നടത്തുന്നത്. ഇരുപത്തിയേഴ് കുറ്റകൃത്യങ്ങൾ ചെയ്തു എന്നാണ് കേസ്. ഒരു മലേഷ്യൻ ബിസിനസ്സുകാരനിൽ നിന്നും കോടികൾ കൈക്കൂലിയായി സ്വീകരിച്ചു എന്നാണ് പ്രധാന ആരോപണം. പാർട്ടി അംഗത്വമടക്കം എല്ലാ സ്ഥാനങ്ങളും ഈശ്വരൻ രാജിവെച്ചു. തൻ്റെ നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കും എന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്.
വാരാന്ത്യ ലോക വൃത്താന്തം.
തയ്യാറാക്കി അവതരിപ്പിച്ചത് പ്രൊഫസർ ജെ ജേക്കബ്.